അരുണിന്റെ ഇൻസ്റ്റാ പോസ്റ്റിൽ ഒരു പോസ്റ്റ് കാണാനിടയായി ഞാൻ. ആ, ദളിത് പെൺകുട്ടിയുടെ ഒരു പീഡനത്തിന്റെ ഒരു കേസിന് അതിന് വലിയ പ്രാ ആ, വാർത്താ പ്രാധാന്യമൊന്നും നൽകിയിരുന്നില്ല അരുൺ. ആ, പക്ഷെ അത് അരുൺ അത് പോസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് ആ ഒരു പ്രാധാന്യം നൽകാതെ ഇങ്ങനെ മീഡിയ പോലും കൊണ്ടുവരാതെ ആ, അതിങ്ങനെ ഒതുങ്ങിപ്പോയെന്ന് തോന്നുന്നത്?
നമ്മളിങ്ങനെ ഒരു പോസ്റ്റ് പറയുമ്പോൾ ആദ്യം അതൊരു ജാതിപരമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഇന്ന ആൾക്കാരെ, ഈ ദളിത് യുവതീനെ ഒറ്റപ്പെടുത്തുന്നതാണ് കാണുന്നത്. പക്ഷെ സത്യാവസ്ഥ അതല്ല.
ഓക്കെ.
ഒരു ദളിത് യുവതി അല്ല ഒറ്റപ്പെടുത്തുന്നത്. അതായത് ഒറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റിയാണ്. അതായത് ഈ പറയുന്ന കൊൽക്കത്ത കേസിലെ ആ ഡോക്ടർ, അതായത് അവിടെ എടുത്തു പറയുന്ന ഡോക്ടർ എന്നുള്ളതാണ് Yes, അവരുടെ പൊസിഷൻ.
പൊസിഷൻ.
ഡോക്ടർ റേപ്പ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ജഡ്ജി റേപ്പ് ചെയ്യപ്പെട്ടു, ഒരു പോലീസ് റേപ്പ് ചെയ്യപ്പെട്ടു, ഒരു വക്കീൽ റേപ്പ് ചെയ്യപ്പെട്ടു.
ഓക്കെ.
ഇവിടെയാണ് ആൾക്കാർക്ക്, അതായത് നമ്മളെ ആരാ, അവിടെ ഐഡന്റിറ്റിയാണ് വേണ്ടത്, റേപ്പിനല്ല ഇവിടെ പ്രസക്തി.
ഓക്കെ.
ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാന പോയിന്റാണ്, ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നതല്ല ഇവിടെ പ്രസക്തി. കേരളത്തിൽ, അല്ലെ സോറി, ഇന്ത്യയിൽ ഒരു ദിവസം തൊണ്ണൂറ് റേപ്പ് നടക്കുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു ദിവസം. അതായത് ഓരോ ഒരു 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 പ- ഓരോ പതിനാറ് മിനിറ്റിൽ ഒരെണ്ണം വെച്ചിട്ട്. ഓക്കെ, അങ്ങനെ തൊണ്ണൂറ് റേപ്പ് കേസ് റിപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ട് കൊൽക്കത്ത കേസിലെ കൊൽക്കത്തയിലെ ഒരു ഡോക്ടർ റേപ്പ് മാത്രം എടുത്ത് ചർച്ചയാക്കി?
അവിടെ നഴ്സിന്റെതും ഉണ്ടായി.
ആ നഴ്സിന്റെ കുറെ നാൾ ശേഷമാണ് വരുന്നത്.
അതെ അതെ.
അപ്പോ ഇതിനിടയ്ക്ക് വന്നൊരു ക- ഞാൻ പ- അതിനിടയ്ക്ക് വന്ന ആ ഒരു തൊണ്ണൂറ് കേസിനകത്ത് ഒരു കേസുമാണ് ഞാൻ ചോദിച്ചത്, ബീഹാറിലെ യുവതി എന്ന് പറയുന്ന കാര്യം ഈ പറയുന്നത്. സ്വന്തം വീട്ടുകാരുടെ മുമ്പ് കൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്ത് കൊണ്ട് കൊ- ക്രൂരമായി റേപ്പ് ചെയ്ത് അവരെ മുമ്പ് കൊണ്ട് കൊണ്ടിട്ട ഒരു യുവതി. അപ്പോൾ അത് റേപ്പ് കേസാണ്. വൈ ആ റേപ്പ് കേസ് മാത്രം റിപ്പോർട്ട് ചെയ്തില്ല? സോറി, അത് പ്ര- പ്രതികരിച്ചില്ല, ആൾക്കാർ മുന്നോട്ട് വന്നില്ല, എന്തുകൊണ്ട് വാർത്തയായില്ല?
ഉം.
അപ്പൊ അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, റേപ്പ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ഉം.
തൊണ്ണൂറ് റേപ്പ് കേസ് നടക്കുന്നുണ്ട്, തൊണ്ണൂറ് റേപ്പ് കേസ് ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
കൊൽക്കത്ത റേപ്പിൽ ഡോക്ടർ ആയതുകൊണ്ട് പ്രതികരിക്കാൻ ഒരു മെഡിക്കൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു, ഒരു മെഡിക്കൽ ആരോഗ്യ പ്രവർത്തകർ ഉണ്ടായിരുന്നു, തെരുവിലിറങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നു, ചർച്ച ചെയ്യാൻ എന്തിന് സെലിബ്രിറ്റീസ് വരെ, എന്തിനും എല്ലാവരും ഇന്ത്യ ഒട്ട ചർച്ച ചെയ്ത കേസായതുകൊണ്ടാണ് ഈ പറയുന്ന കോടതി വരെ സ്വമേധയാ കേസെടുത്തത്.
ഉം.
ഓക്കെ, അപ്പോ ഒരാളുടെ ഐഡന്റിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അവരുടെ പൊസിഷൻ. റേപ്പിനല്ല. ഇപ്പോൾ ഒരാളെ കൊന്നു എന്ന് പറയുമ്പോഴും ആരെ കൊന്നു എന്നുള്ളതാണ് കാര്യം.
ഉം.
ഒരാൾ അറസ്റ്റിലായി. ഇപ്പം ഏഹ്, ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, പോക്സോ കേസിന് ഒരു യൂട്യൂബർ അറസ്റ്റായിരുന്നു.
ആ അതെ അതെ.
പോക്സോ കേസിൽ ഇപ്പം ഇന്ന് ഇപ്പൊ ഈ ആ ദിവസം തന്നെ എത്ര അറസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും? അയാളുടെ പേരല്ലേ എടുത്ത് പറഞ്ഞുള്ളൂ. അപ്പം ഐഡന്റിറ്റി.
ഐഡന്റിറ്റി.
പോക്സോ കേസിൽ അറസ്റ്റ് എന്നുള്ളതല്ല, ഇന്ന ആൾ അറസ്റ്റിലായി.
ഇപ്പൊ സ്ത്രീകൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഇഷ്യൂസ് സമൂഹത്തിൽ വരുന്ന സമയത്ത് മീഡിയയിലും ഒക്കെ പറയുന്നത് ഇര എന്ന് വാക്കുപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ പുരുഷന്മാർക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ പേരുകൾ ഉപയോഗിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
നിയമത്തിന്റെ ഒരു സംഭവമാണ്. നിയമത്തിന് സ്ത്രീകൾക്ക് തന്നെയാണ് ഇപ്പോഴും കുറച്ച് പ്രയോറിറ്റി ഉള്ളത്. അത് മാറേണ്ടതെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മാറണമെന്നല്ല. ഇനി അതിന്റെ ഒരു വേറൊരു വശം, ഒരു സാധാരണക്കാരന്റെ വശം പറയാന്നുണ്ടെങ്കിൽ, ഇപ്പോ ഒരു പെൺകുട്ടിയെ ഒരു ആണ് റേപ്പ് ചെയ്തെന്നിരിക്കട്ടെ, അവന്റെ കൂട്ടുകാരെന്തായിരിക്കും അവന്റെ ചോദിക്കുക? അളിയ എങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെയല്ലേ ചോദിക്കുക.
ഉണ്ടായിരുന്നു?
ഇനി ഇതേ സമയം ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു, ആ പെൺകുട്ടി നേരിടുന്ന ചോദ്യം എന്തൊക്കെയായിരിക്കും? ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? മാനസികമായി ടോർച്ചർ ചെയ്ത്, അതായത് അവളെ ഇല്ല, മ- അവളെ സൂയിസൈഡ് ചെയ്യുന്ന ലെവലിലേക്കായിരിക്കും അവൾ നേ- സമൂഹത്തിൽ നേരിടുന്ന ക്വസ്റ്റ്യങ്ങൾ.
ആ തീർച്ചയായിട്ടും.
പക്ഷേ ഒരാണ് നേരിടുന്ന ക്വസ്റ്റ്യൻ ടോട്ടലി ടോട്ടലി ഡിഫറെന്റ് ആണ്.
മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ ഒരാണിന്റെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാലും അവനെ സാരമായി ബാധിക്കുന്നു വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാലും ബാധിക്കുന്നുണ്ട്. അവന്റെ കരിയറിനെയും അവന്റെ ജോബിനെയും ഒക്കെ എല്ലാം ബാധിക്കുന്നുണ്ട്.
കരിയറിനെയും ജോബിനെയും മാത്രമല്ല അരുൺ, അവന്റെ മാനസികാവസ്ഥ പാടെ തകർന്ന ഒരവസ്ഥയാണ് അവിടെ വരുന്നത്.
മാധ്യമങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ, ഒരിക്കലും സത്യം പറഞ്ഞാൽ നിയമം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിയമം തെളിയിക്കുന്നവരെ രണ്ടുപേരെയും കാണിക്കരുതെന്നാണ്.
ഉം.
ഒരു നിയമവും പറഞ്ഞിട്ടില്ല കാണിക്കാൻ. ഇത് മാധ്യമങ്ങൾ ചെയ്യുന്നതാണ്.
ഉം. ഓക്കെ.
ഇതിനെതിരെ പണ്ടൊക്കെ ഒരുപാട് കേസുകളൊക്കെ പോയിട്ടുണ്ട്. നമ്മ-, നമുക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, എന്തുകൊണ്ട് ഇത് ഇങ്ങനെ കാണിക്കുന്നു വെച്ചിട്ട്. പ്രതി എന്ന് പറഞ്ഞ് ഇവരിപ്പോഴും കാണിക്കുമ്പോൾ അപ്പോഴും കുറ്റം തെളിഞ്ഞിട്ടില്ല.
ഉം.
ഒരു നിയമവും പറയുന്നില്ല ഇവരെ ഫോട്ടോ കാണിക്കാൻ.
ഉം.
ഒന്നുകിൽ രണ്ടുപേരെയും കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയും ആണിനെയും പെണ്ണിനെയും കാണിക്കുക.
ഉം.
എന്റെ അഭിപ്രായം കാണിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. അതെ, കാണിക്കരുത്.
കാര്യം അതായത് കുറ്റം തെളിയട്ടെ, അലിഗേഷൻ വന്നു എന്ന് വെച്ച് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
തെളിഞ്ഞു കഴിഞ്ഞിട്ടേ കാണിച്ചോളൂ. അതെ.
കുറ്റം തെളിഞ്ഞ ശേഷം കാണിക്കും. ഞാൻ ഇതൊരു എന്റെ പങ്കിന്റെ ലീഗൽ അഡ്വൈസർ സംസാരിച്ചതാണ്. ഞാൻ ചോദിച്ചു, പുള്ളി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും വേണമെങ്കിൽ കോടതി കേസ് കൊടുക്കാം, ഇങ്ങനെ ഒരു സംഭവത്തിന് മീഡിയ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം.
ഉം.
പക്ഷേ മീഡിയ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയ സാധനമാണ്.
ഉം. ഉം. അതെ.
മീഡിയ എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു പ്രധാന ഒരു സംഭവമാണ്. അവരൊരിക്കലും അവരെ കുറ്റം പറയില്ല, അവരെ മാറ്റി നിർത്തത്തില്ല, അവർക്കെതിരെ സംസാരിക്കില്ല.
ഉം. ഉം.
കാര്യം രാഷ്ട്രീയക്കാരുടെ വളർച്ച എന്ന് പറയുന്നത് മീഡിയ വേണം, അവരില്ലാതെ രാഷ്ട്രീയക്കാരില്ല.
ഉം.
അപ്പോൾ മെയിൻ കാര്യം എന്ന് വെച്ചാൽ മീഡിയക്കെതിരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രശ്നം.
ഉം.